നമ്മുടെ വിശ്വാസ പരിശീലനം 12 വർഷമാണ്. അതെ, ഈ 12 വർഷക്കാലം ഒരു ഞായറാഴ്ചകളിൽ പോലും, അതായത് 456 ഞായറാഴ്ചകളിലും വിശുദ്ധ കുർബാനകളിലും മതബോധന ക്ലാസ്സുകളിലും മുടങ്ങാതെ പങ്കെടുത്ത നമ്മുടെ കുട്ടികളുടെ വിശ്വാസ ജീവിതത്തെക്കുറിച്ച് നമുക്കൊന്ന് കേൾക്കാം.
ഹായ്, ഞാൻ അനോണജി. ഞാൻ പരിയാരം ഇടവകയിൽ നിന്നാണ്.
അതെ അനോൺ, കൺഗ്രാറ്റുലേഷൻസ്. ഈ 12 വർഷക്കാലം ഈശോടൊപ്പമായിരിക്കാനായിട്ട് ഒരു ഞായറാഴ്ച പോലും മുടങ്ങാതെ എന്നുണ്ടായിരുന്നു അല്ലെ? അപ്പൊ അതിനുള്ള ഏറ്റവും വലിയ പ്രചോദനം ആരായിരുന്നു അനോൺ?
അമ്മ തന്നെയായിരുന്നു.
സന്തോഷത്തിന്റെ ഒരു നിമിഷം തന്നെയാണിത്. അമ്മച്ചിക്ക് ഈ സമയം എന്താണ് പറയാനുള്ളത്?
എനിക്ക് നല്ല സന്തോഷമായി. മോൻ്റെ കുട്ടിയല്ലേ, 12 വർഷം ഇപ്പൊ സന്തോഷമായി.
ഹായ് സന. സന ഈ 12 വർഷക്കാലം എന്നും മുടങ്ങാതെ കാറ്റസ്റ്റിന് എത്തിയ ഒരാളാണ്. സനയുടെ ഏറ്റവും വലിയ പ്രചോദനം അമ്മ തന്നെയാണെന്ന് പറയുന്നത്. കാരണം 1999-ല് അമ്മ ഇതുപോലെ 12 വർഷക്കാലം മുടങ്ങാതെ വന്നതിന് സമ്മാനം നേടിയ ഒരാളാണ്. ഈ ഒരു അവസരത്തിൽ അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത്? അതുപോലെ സനയുടെയും ഒരു സന്തോഷം എങ്ങനെയാണ് പങ്കുവെക്കുന്നത്?
എന്നെ പ്രചോദിപ്പിച്ചത് എൻ്റെ അമ്മയാണ്. എൻ്റെ അമ്മ തന്നെയാണ് ഇവരെ പ്രചോദിപ്പിച്ചത്. അമ്മയാണ് അതിന് പ്രോത്സാഹനം കൊടുത്ത് മുടങ്ങാതെ പോണം, കുർബാനയ്ക്ക് കൊണ്ടുപോണതും എല്ലാം ഞങ്ങളെ പരിശീലിപ്പിച്ചത് എൻ്റെ അമ്മയാണ്.
12 വർഷം മുടങ്ങാണ്ട് പോയി എനിക്ക് പല അനുഗ്രഹങ്ങളും ലഭിച്ചിട്ടുണ്ട്. എനിക്ക് കുറേ തടസ്സങ്ങൾ നേരിട്ട് വന്നിട്ടുണ്ട്. പ്രളയത്തിന്റെ സമയത്തായിരുന്നു കൂടുതൽ തടസ്സങ്ങൾ നേരിടേണ്ടി വന്നത്. അവിടെ ട്രാവൽ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ കാരിസത്തിന് മുടങ്ങാണ്ട് തന്നെ എനിക്ക് വരാൻ പറ്റി. അതിൽ വലിയ അനുഗ്രഹമുണ്ട്.
അപ്പൊ കൺഗ്രാറ്റുലേഷൻസ് സന. അപ്പൊ ഇനിയും ഈശോയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഒത്തിരി ഉയരങ്ങളിൽ എത്താൻ സാധിക്കട്ടെ. Thank you.
എൻ്റെ പേര് ആമോസ്. ഞാൻ ക്രൈസ്റ്റ് യൂണിറ്റിലാണ് കാറ്റഗിസം പഠിച്ചിരുന്നത്. ഇരിഞ്ഞാലക്കുട തന്നെയാണ്.
ഹായ് ആമോസ്. നമ്മളിപ്പോ പൊതുവെ കണ്ടുവരുന്ന ഒരു കാര്യമാണ് നമ്മുടെ ഈ ആത്മീയ കാര്യങ്ങൾക്കൊന്നും അധികം പ്രാധാന്യം കൊടുക്കാതെ ബാക്കിയുള്ള കാര്യങ്ങൾ ഇൻവോൾവ് ചെയ്ത് നടക്കുക അല്ലെ? പ്രത്യേകിച്ച് ഇത് യുവജന വർഷം കൂടിയാണ്. അപ്പോൾ യുവാക്കളോട് എന്താ പറയാനുള്ളത്? ഈശോട് എങ്ങനെ കൂടുതൽ അടുത്ത് നിൽക്കാൻ സാധിക്കും? ഈശോട് എങ്ങനെ ചേർന്ന് നിൽക്കാൻ സാധിക്കും?
നമ്മുടെ രൂപതയിൽ ഒരുപാട് സംഘടനകളുണ്ട്. CLC, Jesus Youth, KCYM.
Amos ഏതെങ്കിലും സംഘടനയിൽ പ്രവർത്തിക്കുന്നുണ്ടോ?
ഞാൻ ഓൾട്ടർ ബോയ്സിലുണ്ടായിരുന്നു. ഓൾട്ടർ ബോയ്സ് എന്ന് പറയുമ്പോൾ ദൈവത്തോട് കൂടുതൽ അടുത്ത് നിൽക്കുവാനും വിശുദ്ധ കുർബാനയിൽ ദിവസവും പോകാനുള്ള ഒരു പ്രചോദനം ഈ ഓൾട്ടർ ബോയ്സിൽ നിന്ന് കിട്ടുന്നതാണ്.
അതെ, അങ്ങനെ ആമോസിന് ഈശോട് ഒത്തിരി അധികം ചേർന്ന് നിൽക്കാനായിട്ട് സാധിച്ചു അല്ലെ? അപ്പൊ ഇനിയും ആമോസിന് ഒത്തിരി പേർക്ക് ഈശോയെ കൊടുക്കാനായിട്ട് സാധിക്കട്ടെ. Thank you.
എൻ്റെ പേര് അലീന. ഞാൻ വരുന്നത് സെന്റ് തോമസ് ഫൊറോന ചർച്ച് അമ്പഴക്കാട് നിന്നാണ്.
എൻ്റെ പേര് അനീന അഞ്ജു. ഞാൻ വന്നത് സെന്റ് തോമസ് ഫൊറോന ചർച്ച് അമ്പഴക്കാട് നിന്നാണ്.
അപ്പൊ അലീന, അനീന, നിങ്ങൾ രണ്ടുപേരും ട്വിൻസ് ആണ് അല്ലെ? അപ്പൊ ചെറുപ്പം മുതൽ എല്ലാ കാര്യത്തിനും നിങ്ങൾ ഒരുമിച്ചായിരുന്നിട്ടുണ്ടോ? അങ്ങനെ ഈ 12 വർഷക്കാലം ഈശോടൊപ്പമായിരിക്കാനും എല്ലാ ഞായറാഴ്ചയും നിങ്ങൾ ഒരുമിച്ച് തന്നെ വന്നിട്ടുണ്ട് അല്ലെ? അതിന്റെ ഒരു ഭാഗമായിട്ടാണ് നിങ്ങൾ ഇന്നൊരു അംഗീകാരം ഏറ്റുവാങ്ങി 12 വർഷം മുടങ്ങാതെ അംഗീകാരം ഏറ്റുവാങ്ങി ഇവിടെ നിൽക്കുന്നത്. അപ്പൊ ആ 12 വർഷക്കാലത്ത് അല്ലെങ്കിൽ ആ ഒരു സമയത്തെ ഫെയ്ത്ത് ഫോർമേഷനിൽ നിങ്ങൾക്ക് എന്താണ് ലഭിച്ചത്? ആരാണ് നിങ്ങൾക്ക് പ്രചോദനമായത്?
12 വർഷക്കാലം ഞങ്ങളെ മുടങ്ങാണ്ട് വിടാനായിട്ട് ഏറ്റവും കൂടുതൽ അമ്മയാണ്. അമ്മയുടെ നിർബന്ധമായിരുന്നു ഞങ്ങൾ 12 വർഷക്കാലം കാറ്റീസിന് മുടങ്ങാണ്ട് പോകണം എന്നുള്ളത്. പിന്നെ ഇതിനകത്ത് ഈ കൂടുതൽ സംഘടനകളിലും അതുപോലെ തന്നെ 12 വർഷക്കാലം ഈശോയോട് കൂടുതൽ അടുത്ത് നിൽക്കാൻ ഞങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്.
അലീനയ്ക്ക് എന്താണ് പറയാനുള്ളത്?
അവള് പറഞ്ഞ പോലെ തന്നെ വീട്ടുകാരുടെ സപ്പോർട്ടാണ് ഏറ്റവും കൂടുതൽ. അമ്മയ്ക്ക് ഭയങ്കര നിർബന്ധമായിരുന്നു ഞങ്ങളെ കാറ്റീസത്തിന് മുടങ്ങാണ്ട് 12 വർഷം ഇങ്ങനെ പോണെന്ന്. അപ്പോ അപ്പനും അമ്മയും പറയായിരുന്നു, സ്കൂളിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ടല്ലോ, അപ്പൊ അതുപോലെ തന്നെ കാറ്റീസത്തിന് നമ്മൾ അത്രയെങ്കിലും ഇമ്പോർട്ടൻസ് കൊടുക്കണം എന്ന് അവരെപ്പോഴും പറയും. എന്നിട്ട് അപ്പൊ 12 വർഷക്കാലം കാറ്റീസത്തിന് പോയപ്പോ ഈശോയെ കുറിച്ച് നന്നായിട്ട് അറിയാൻ പറ്റി. ചെറുതായിരിക്കുമ്പോ അമ്മയും അപ്പനുമാണ് ഏറ്റവും കൂടുതൽ നിർബന്ധിച്ച് ഇങ്ങനെ വിട്ടിരുന്നെങ്കിലും കുറച്ചും കൂടെ വലുതായി കഴിഞ്ഞപ്പോ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടാവാൻ തുടങ്ങി. കുറച്ചും കൂടെ ഇങ്ങനെ ഒരു രസമാവാൻ തുടങ്ങി. കാറ്റീസവും സ്കൂൾ പോലെ തന്നെ ഇഷ്ടപ്പെട്ടു തുടങ്ങി.
അപ്പോൾ once again congratulations Aleena, Neena. ഇനിയും നിങ്ങൾക്ക് ഒരുമിച്ച് തന്നെ ഈശോയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാനായിട്ട് സാധിക്കട്ടെ. Thank you.